ഹലോ, അപ്പം ഇന്നത്തെ നമ്മളുടെ പുതിയ സ്റ്റോറി ആയിട്ട് വന്നിരിക്കുകയാണ്. ഇന്ന് നമ്മൾ കളർ ചെയ്യാൻ പോകുന്ന ബോളിനാണ്. നമുക്ക് ഡിഫറെൻറ്റ് കളർ അടിക്കാം. സോ എല്ലാവർക്കും ഇന്നലത്തെ കഥ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇന്ന് നമ്മൾ പറയാൻ പോകുന്ന കഥ ഒരു കൊക്കിൻ്റെ കഥയാണ്. ഒരു പഴയ മുത്തശ്ശനായ ഒരു കൊക്കു മുത്തശ്ശൻ്റെ കഥ. ഈ കൊക്കുമുത്തശ്ശൻ്റെ കഥ എന്താന്ന് വെച്ചാൽ, കൊക്കുമുത്തശ്ശന് നല്ല പ്രായമായി. അപ്പം ഈ കൊക്കുകൾ ഈ പറയുന്നത് പോലെ വന്ന് കുറേ നേരം വെള്ളത്തിൽ നോക്കി വെള്ളത്തിൻ്റെ അനക്കമൊക്കെ നോക്കിയിട്ടാണ് മീനെ ഇങ്ങനെ കൊത്തി കഴിക്കാൻ എടുത്തുകൊണ്ട് പോകുന്നത്. അപ്പം കൊക്കുമുത്തശ്ശൻ അത്രയും പണിയൊന്നും എടുക്കാനൊന്നും വയ്യ. അപ്പം അത് കാരണം ഈ കരയുടെ ഓരത്തിരുന്നിട്ട് കൊക്കുമുത്തശ്ശൻ ഇങ്ങനെ ആകാശത്തോട്ട് നോക്കി കരഞ്ഞുകൊണ്ടേയിരിക്കുവാണ്. ഒരു ദിവസം കഴിഞ്ഞു, 2 ദിവസം കഴിഞ്ഞു. ഈ 2 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും ഉടനെ അതിലെ വഴി എപ്പോഴും പോകുന്ന വെള്ളത്തിൽ കൂടെ പോകുന്നൊരു ഞണ്ടുണ്ടായിരുന്നേ. അപ്പോൾ ഈ ഞണ്ടിങ്ങനെ വിചാരിച്ചു, ഈ കൊക്കുമുത്തശ്ശൻ എന്താ പറ്റിയേ, വലുതായിട്ട് ഇപ്പം നമ്മളൊന്നും പിടിക്കാനൊന്നും വരുന്നില്ലല്ലോ, എന്തോ കാര്യമായിട്ട് പറ്റിയിട്ടുണ്ടല്ലോ എന്നിങ്ങനെ ചിന്തിച്ചു. അങ്ങനെ ഒരു ദിവസം ഈ കൊക്കുമുത്തശ്ശൻ്റെ അടുക്കലേക്ക് ആമയും മീനുകളും ഞണ്ടും ഒക്കെ കൂടെ എന്താ കാര്യം എന്ന് അന്വേഷിക്കാൻ ചെന്നു. ചെന്നപ്പോഴത്തേക്കും ഉടനെ കൊക്കുമുത്തശ്ശൻ പറഞ്ഞു, ഓ ഞാനിങ്ങനെ ഒരു വിഷമത്തിലാണ്, എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഉടനെ എന്താ ഈ ഞണ്ട് ചോദിച്ചു, എന്ത് പറ്റി ഇത്രയ്ക്ക് വിഷമിക്കാൻ എന്താ? അപ്പോൾ പറഞ്ഞു, ഞാൻ എന്തായാലും ഇനിയും പട്ടിണി ഇരിക്കാൻ പോവാണ്, ഞാൻ വ്രതം ഇരുന്നിട്ട് ഞാനങ്ങ് മരിച്ചോളാം, അല്ലാതെ നിങ്ങളെ ഒന്നും ഈ അവസ്ഥയിൽ കാണാൻ എനിക്ക് വയ്യാന്ന് കൊക്കുമുത്തശ്ശൻ പറഞ്ഞു. അപ്പം ഞണ്ടിന് സംശയമായി, അതെന്താ നമ്മളെ ഒന്നും കാണാൻ, നമുക്കാർക്കും ഒരു കുഴപ്പമില്ലല്ലോ, എന്താ പറയുന്നതെന്ന് തെളിച്ച് പറ കൊക്കുമുത്തശ്ശ എന്ന് ഞണ്ട് പറഞ്ഞു. ഉടനെ കൊക്കുമുത്തശ്ശൻ പറയുക, ഇനിയിപ്പം വേനൽക്കാലമാണ്, അതിലം വഴി എങ്ങാണ്ടോ പറന്നപ്പോൾ ആരോ പറയണ കേട്ടു പോലും 12 വർഷത്തേക്ക് ഇനി മഴ പെയ്യത്തില്ല എന്ന്. അപ്പം ഈ കുഞ്ഞി കുളം പോലത്തെ ഒരു ഇതായിരുന്നേ, അതെന്തായാലും വറ്റിപ്പോവുമല്ലോ, അപ്പം നിങ്ങളെല്ലാം ഇങ്ങനെ മരിച്ച് മരിച്ച് പോകുന്നത് കാണാൻ എനിക്ക് പറ്റില്ല, അതിനു മുമ്പേ എന്നെ അങ്ങ് എടുക്കണേ എന്നാണ് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് കൊക്കുമുത്തശ്ശൻ പറഞ്ഞു. ഇത് കേട്ട് ഞണ്ടും ആമയും മീനുകളും എല്ലാം നന്നായി ഭയന്നുപോയി. ഇവർക്കൊക്കെ എന്ത് ചെയ്യും, ഇവർ പോകാനും സ്ഥലമൊന്നുമില്ല. അപ്പം ഒരു മീൻകുട്ടി ചോദിച്ചു, അയ്യോ ഇനി നമ്മൾ എന്ത് ചെയ്യും, ഇപ്പം അങ്ങനെയാണെങ്കിൽ ഇപ്പോഴേ കുറച്ച് വെള്ളമേ ഉള്ളൂ, പെട്ടെന്ന് തന്നെ ഇതെല്ലാം മുങ്ങിപ്പോവല്ലോ എന്ന് പറഞ്ഞു. ഉടനെ കൊക്കുമുത്തശ്ശൻ പറഞ്ഞു, ഒരു വഴിയുണ്ട്, ഇതിൻ്റെ അടുത്ത് തന്നെ ഒരു വലിയ തടാകമുണ്ട്, പറക്കുമ്പോൾ ഞാൻ കണ്ടിട്ടുണ്ട്, അങ്ങോട്ടേക്ക് പോയി കഴിഞ്ഞാൽ എത്ര വർഷം എത്ര വേനൽ വന്നാലും അത് വറ്റത്തില്ല, അതിൽ വെള്ളം വന്നോണ്ടേ ഇരിക്കുമെന്ന് പറഞ്ഞു. അത് കേട്ടപ്പം ഞണ്ടിനും മീനിനും ആമയ്ക്കും ഒക്കെ സന്തോഷമായി. എന്നിട്ട് ഞണ്ട് ചോദിച്ചു, പക്ഷെ എനിക്ക് നടന്നു പോകാൻ പറ്റും, ഇവരൊക്കെ എങ്ങനെ പോകും, നമ്മളെല്ലാവരും കൂടെ എങ്ങനെ പോകും, അതെവിടെയാണെന്ന് അറിയത്തില്ലല്ലോ, ഒരുപാട് ദൂരമുണ്ടോ എന്നൊക്കെ ചോദിച്ചു.
അപ്പൊ കൊക്കു മുത്തശ്ശൻ പറഞ്ഞു, ആ അത്യാവശ്യം ദൂരമുണ്ട്, പക്ഷെ ഞാൻ നിങ്ങളെ എൻ്റെ കൊക്കിൽ എടുത്തോണ്ട് പോയി അവിടെ ഓരോരുത്തരെയായിട്ട് കൊണ്ടുവിടാമെന്ന് പറഞ്ഞു. അപ്പൊ എല്ലാവർക്കും സന്തോഷായി. പിന്നെ ഓരോരുത്തർ അടിയായി. ആമ പറഞ്ഞു ആമേനെ ആദ്യം കൊണ്ടുപോകണമെന്ന്, ഞണ്ട് പറഞ്ഞു ഞണ്ടിനെ ആദ്യം കൊണ്ടുപോകണമെന്ന്, മീനുകൾ പറഞ്ഞു മീനുകളെ ആദ്യം കൊണ്ടുപോകണമെന്ന്. എല്ലാവരും പരസ്പരം അടിയിട്ട് തുടങ്ങി. കൊക്കുമുത്തശ്ശൻ പറഞ്ഞു, എല്ലാവരും സമാധാനപ്പെട്, എന്തായാലും ഞാൻ എല്ലാവരെയും അക്കരയ്ക്ക് എത്തിച്ചിരിക്കും എന്ന് പറഞ്ഞിട്ട് ഓരോരുത്തരായിട്ട് വന്നോളാൻ പറഞ്ഞു. അങ്ങനെ ആദ്യം നമ്മുടെ ഒരു കുഞ്ഞു മീന് ചാടി കൊക്കുമുത്തശ്ശൻ്റെ വായയുടെ അകത്തോട്ട് കയറി ഇരുന്നു. അത് കഴിഞ്ഞ് പിറ്റേ ദിവസമായപ്പോൾ അടുത്ത മീൻ പോയി. അങ്ങനെ ഓരോരുത്തരായിട്ട് പോയി തുടങ്ങി. ഒരു ദിവസം കൊക്കുമുത്തശ്ശൻ രാവിലെ മീനെ എടുക്കാൻ വേണ്ടി വന്നു. അപ്പോഴേക്കും ഞണ്ട് പറഞ്ഞു, പറ്റത്തില്ല, ഇത്രയും ദിവസവും മീനുകളെ മാത്രമാണ് കൊണ്ടുപോയത്, ഇനി എന്നെ കൊണ്ടുപോകണം, ഞാൻ എത്രയെന്ന് വെച്ചിട്ടാണ് എൻ്റെ ഊഴം നോക്കി നിൽക്കുന്നതെന്ന് പറഞ്ഞു. അപ്പൊ കൊക്കുമുത്തശ്ശനും കരുതി, ശരിയാണല്ലോ, ഇനി ഇന്നൊരു ദിവസത്തേക്ക് നമുക്ക് ഞണ്ടിനെ കൊണ്ടുപോകാം, ഇത്രയും ദിവസം ഞാൻ മീനിനെയല്ലേ തിന്നത് എന്ന്. കൊക്കുമുത്തശ്ശൻ ഒരു കള്ളനായിരുന്നു. അത് കഴിഞ്ഞ് ഞണ്ടിനെ വായിലെടുത്തുകൊണ്ട് ഒരു വലിയ കോറപ്പാറയുടെ മേളിൽ കൂടെ ഇങ്ങനെ പറന്ന് പറന്ന് പോവാണ്. അപ്പൊ പതിയെ കൊക്ക് ഇങ്ങനെ താഴാൻ തുടങ്ങി. അത് കണ്ടപ്പോഴത്തേക്കും ഈ ഞണ്ട് ചോദിച്ചു, നമുക്കിനി ഒരുപാട് ദൂരം ഉണ്ടോ, നമ്മൾ എത്താനായില്ലേ എന്ന് ചോദിച്ചു. ഉടനെ ഭയങ്കരമായിട്ടുള്ള ഒരു രാക്ഷസന്റെ പോലെ കൊക്കുമുത്തശ്ശൻ ചിരിക്കാൻ തുടങ്ങി. ഇത് കണ്ട് താഴോട്ട് നോക്കിയതും ഞണ്ട് കാണുന്നത് ഇത്രയും ദിവസം കൊണ്ടുപോയ മീനുകളുടെ എല്ലാം മുള്ള് ഈ പാറയുടെ മേളിൽ കിടക്കുക. ഈ വെള്ളത്തിൽ ജീവിക്കുന്നതിനെ വെളിയിൽ കൊണ്ടുപോയാൽ അത് ചത്തുപോവല്ലോ. അപ്പോൾ ഓരോ ദിവസവും ഓരോ മീൻകുട്ടികളെയും കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നെന്ന് ഞണ്ടിന് മനസ്സിലായി. ഞണ്ടുടനെ തൻ്റെ കൈയെടുത്ത് കൊക്കുമുത്തശ്ശൻ്റെ കൊരവള്ളി നോക്കി ഞെക്കി പൊട്ടിച്ചു കളഞ്ഞു. അങ്ങനെ കൊക്കുമുത്തശ്ശൻ അവിടുന്ന് ചോര ഒലിച്ച് ചോര ഒലിച്ച് താഴെ വീണ് മരിച്ചുപോയി. ഞണ്ട് പയ്യെ പയ്യെ നടന്ന് തിരിച്ച് താൻ നിന്നിരുന്ന കുളത്തിലേക്ക് എത്തി. അവിടെ എത്തിയപ്പോൾ എല്ലാവരും ചോദിച്ചു, എന്താ ഞണ്ട് തിരിച്ചു വന്നത്, ഇഷ്ടപ്പെട്ടില്ലേ പുതിയ കുളം എന്നൊക്കെ, തടാകം ഇഷ്ടപ്പെട്ടില്ലേ എന്ന് ചോദിച്ചു. അപ്പം ഞണ്ട് പറഞ്ഞു, നമ്മളെ പറ്റിക്കുകയായിരുന്നു, ഇങ്ങനെയാണ് നടന്നിരുന്നത് മൊത്തം, ഇനി ആരെയും കണ്ണടച്ച് വിശ്വസിക്കരുത്, ആരെന്ത് വന്ന് പറഞ്ഞാലും വിശ്വസിക്കരുത് എന്ന് ഞണ്ട് എല്ലാവർക്കും പറഞ്ഞു കൊടുത്തു. ഇതിൽ നിന്ന് എന്ത് മനസ്സിലായി? ആരേലും എന്തെങ്കിലും വന്ന് പറയുമ്പോഴത്തേക്കും ഓ ഇപ്പം നമുക്കുള്ളതിനേക്കാൾ കൂടുതൽ അവിടെ ഇല്ലേ എന്ന് പറഞ്ഞ് ഉടനെ എടുത്ത് ചാടാൻ നിൽക്കരുത്. നമ്മൾ ചിന്തിച്ച് ആലോചിച്ച് എല്ലാവരോടും അന്വേഷിച്ചൊക്കെ കാര്യം ചെയ്യാവുള്ളെന്ന്. അതാണ് ഇന്നത്തെ കഥ. നമ്മുടെ ബോളിന് പല കളറായി കഴിഞ്ഞു. Thank you.